ഓട്ടിസം സെന്ററിലെ കുട്ടികൾക്കൊപ്പം ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ മനുഷ്യാവകാശ സംഘടനയായ ഹോപ്പ് സോഷ്യൽ മിഷൻ ഹ്യൂമൻ rights പ്രവർത്തകരെത്തി. കൊടുങ്ങല്ലൂർ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ ഓട്ടിസം സെന്ററിലാണ് മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകർ സന്ദർശിച്ചത്. ഓട്ടിസം ബാധിച്ച 13 ആൺകുട്ടികളും 6 പെൺകുട്ടികളുമടക്കം 19 കുട്ടികളാണ് സെന്ററിലുള്ളത്. പഞ്ചായത്ത് സൗജന്യമായി നൽകിയ മൂന്ന് ചെറിയ മുറികളിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഓട്ടിസം സെന്ററിൽ പൂക്കളം തീർത്ത് പായസ വിതരണവും നടന്നു. കുട്ടികളുടെ രക്ഷിതാക്കൾ സെന്ററിലെ പരിമിതികളെ സംബന്ധിച്ച് മനുഷ്യാവകാശ സംഘടനാ പ്രവർത്തകർക്ക് മുന്നിൽ വിശദീകരിച്ചു. ഓട്ടിസം സെന്ററിലെ സൗകര്യക്കുറവ് പഞ്ചായത്ത് അധികാരികളുടെയും സ്ഥലം എംഎൽഎയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് സംസ്ഥാന ചെയർമാൻ ഇ.എ. ഹാരിസ് പറഞ്ഞു. ജനറൽ സെക്രട്ടറി ബിന്ദു ബിജു, സംസ്ഥാന ജില്ലാ നേതാക്കളായ ഷജീർ ചളിങ്ങാട്, റോഷൻ ചേർത്തല, രാജു മണ്ണുത്തി, എം.കെ. സുബ്രഹ്മണ്യൻ, ജെൽസൺ, നൌഷാദ് തളിക്കുളം എന്നിവരും ഉണ്ടായിരുന്നു. MEDIA TIME, Paravur.